എൻ്റെ പേര് sister Christy Babu M S M I. ഞാൻ Missionary Sisters of Mary Immaculate എന്ന സന്യാസ സമൂഹത്തിൻ്റെ അംഗമാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലായിരുന്നു ഞാൻ സഭാവസ്ത്രം സ്വീകരിച്ചത്. അറുപത് വർഷങ്ങൾക്ക് മുൻപ് മലബാറിലെ കോഴിക്കോട്ടിലെ കുളത്തുവയൽ എന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മോൺസന്യോർ സി ജെ വർക്കി, വർക്കി അച്ഛൻ, ഞങ്ങളുടെ അച്ഛൻ അച്ഛൻ സ്ഥാപിച്ച കോൺഗ്രിഗേഷനാണ് എം എസ് എം ഐ. പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കുടുംബ പ്രേക്ഷിതത്വവും അതുപോലെ തന്നെ വചന പ്രഘോഷണവുമാണ്. അങ്ങനെ എൻ്റെ ഇപ്പോഴത്തെ വിശേഷം. ഇനി വീ വീടിനെ കുറിച്ച് പറയുവാണെങ്കിൽ എൻ്റെ വീട് thrissur ആണ്. വീട്ടിലെ അപ്പച്ചനമ്മ, ഞങ്ങൾ മൂന്ന് മക്കളാണ്. ഞാനാണ് ഏറ്റവും ഇളയ സന്തതി. ചേച്ചി, ചേട്ടൻ, പിന്നെ ഞാൻ. ഞങ്ങൾ മൂന്ന് പേരും പ്രൊഫഷണൽ വൈസ് ഞങ്ങൾ മൂന്ന് പേരും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സാണ്. അവരുടെ അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, സെറ്റിലായി. അവരെല്ലാവരും ഈ ഒരു ഫീൽഡിൽ തന്നെയാണ്. അപ്പച്ചൻ കോളേജിൽ, thrissur സെൻറ്റ് തോമസ് കോളേജിൽ ഫിസിക്സ് പ്രൊഫസറായിരുന്നു. അമ്മ ഒരു ബാങ്ക് എംപ്ലോയി ആയിരുന്നു, റിട്ടയർ ചെയ്തു. അങ്ങനെ അങ്ങനെ ഒരു ഒരു നല്ലൊരു കുടുംബം. തീർച്ചയായിട്ടും എൻ്റെ ഈശോയിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുത്താനൊക്കെ എൻ്റെ it all started from my family. എന്നും പൊക്കിയെടുത്ത് പള്ളി കൊണ്ടുപോയിരുന്നു. അതിനൊരു വ്യത്യാസവുമില്ല, പരീക്ഷ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ പൊക്കിക്കൊണ്ട് പോയിരിക്കും. അങ്ങനെ ഒരു ബാല്യകാലം. പ്ലസ് ടു കഴിയുന്നു. അപ്പോഴത്തെ ട്രെൻഡ് എല്ലാവരും എഞ്ചിനീയറിങ്ങിന് പോകാന്നുള്ളതാണ്. ചെറുതുരുത്തിയിലുള്ള ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഞാൻ എഞ്ചിനീയറിംഗ് ചെയ്തത്. അപ്പം ആ അപ്പോഴൊക്കെ ഞാൻ ഈ കോൺവെൻറ്റ് സ്കൂളുകളിലാണ് പഠിച്ചിട്ടുള്ളതെങ്കിലും അവരിങ്ങനെ ചോദിക്കാറ്, വീട്ടിൽ രണ്ട് പെൺമക്കളുണ്ടല്ലോ, അപ്പോൾ രണ്ട് പെൺമക്കളുണ്ടെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെ ക്ലീശ ക്വസ്റ്റ്യൻ ആണ്, അന്ന് ഒരാൾ കല്യാണം കഴിച്ചോട്ടെ മറ്റേ ആൾ sister ആയിക്കോട്ടെ. അപ്പം ഞാനാണല്ലോ രണ്ടാമത്തെ sister ആവാൻ സാധ്യതയുള്ള ആൾ. അന്ന് ഞാൻ പറയും എനിക്ക് ഈ പരിപാടി ഇഷ്ടമല്ല. അപ്പം അവർ തിരിച്ച് പറയും ഇങ്ങനെ പറയുന്നവരാണ് sister ആവുന്നത്. അപ്പം ഇവരോടൊരു യുദ്ധം കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചു പോകുന്നത്. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ തോന്നും അവരങ്ങനെ പറഞ്ഞിട്ട് now I became a sister. എൻ്റെ ഉള്ളിൽ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, ആ സമയത്തൊന്നും ഞാൻ സിസ്റ്റേഴ്സ് വണ്ടി ഓടിക്കുന്ന പോലും കണ്ടിട്ടില്ല. എനിക്ക് ഈ നല്ല പൊക്കം ഉള്ളത് കൊണ്ട് ഒരു ആറാം ക്ലാസ് തൊട്ട് ഞാൻ സ്കൂട്ടി ടൂ വീലറൊക്കെ ഓടിച്ചു തുടങ്ങി. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ സിസ്റ്റേഴ്സിന് ഒരു സ്വാതന്ത്ര്യവും ഇല്ല. ഇവരിങ്ങനെ അരയിൽ കെട്ടും കെട്ടി ഇങ്ങനെ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, പഠിപ്പിക്കുന്നു, തിരിച്ച് കോൺവെൻറ്റിൽ പോകുന്നു. അപ്പം അതിൽ എനിക്ക് ഫ്രീ ആയിട്ട് നടക്കാനൊക്കെ പറ്റണമെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു സിസ്റ്ററിൻ്റെ ചട്ടക്കൂടിൽ ഒരിക്കലും പോവില്ല എന്നുള്ളൊരു തീരുമാനം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ സാധാ പോലെ നമ്മൾ സ്വപ്നം കണ്ടു, ഓക്കെ നമ്മളെ കല്യാണം കഴിക്കാൻ ഒരാൾ, ഒരു ഫാമിലി, ഒരു ജോലി, അങ്ങനെ ലൈഫൊക്കെ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് എൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ നടക്കണം എന്നുള്ള ചിന്ത തന്നെയായിരുന്നു. പിന്നെ എഞ്ചിനീയറിങ്ങിന് പോന്നു. ദൈവകൃപയാൽ നന്നായിട്ട് പഠിക്കാനുള്ളൊരു കൃപ തീർച്ചയായിട്ടും ഈശോ തന്നു. അങ്ങനെ കോളേജിൽ എനിക്ക് തോന്നുന്ന ആ ഇയർ പാസ് ഔട്ട് ആയപ്പം അവിടുത്തെ ടോപ്പറായിരുന്നു. ഗോൾഡ് മെഡലൊക്കെ വാങ്ങി സന്തോഷത്തോടു കൂടെ ഇരിക്കുമ്പം ആ ഫൈനൽ ഇയർ തന്നെ പ്ലേസ്മെൻറ്റ് കിട്ടുന്നു, Infosys ഇൽ ജോലിയൊക്കെ കിട്ടുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ we are coming out of the college with flying colours. Like അപ്പനും അമ്മയും വളരെ അഭിമാനത്തോടെ പറയുന്നു മോൾക്ക് ജോലി കിട്ടി, ലഡ്ഡു ഒക്കെ കൊടുത്ത് സെലിബ്രേറ്റ് ചെയ്ത് ഓക്കെ. അപ്പം ഞാനും ഓക്കെ എനിക്ക് ജോലി കിട്ടി, ഇനി ആദ്യമായിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പോകുന്നത്. അതുവരെ മോസ്റ്റ്ലി ഡേ സ്കോളറായിട്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് കോളേജിലാണെങ്കിലും. അപ്പം ഈ Infosys ഇൻ്റെ ട്രെയിനിങ് മൈസൂരാണ്. സോ അങ്ങനെ ആദ്യമായിട്ട് കുട്ടി കൂടും കിടക്കൊക്കെ എടുത്ത് വീട് വിട്ട് പോകുന്നത് നമ്മളിങ്ങനെ ജോലി കിട്ടിയിട്ടാണ്. അപ്പോൾ ഒരേ സമയം ഭയങ്കര ത്രില്ലും ഉണ്ട്, അതായത് എനിക്ക് ജോലി കിട്ടിയിട്ടാണല്ലോ പോകുന്നത്. So I will earn something at the end of the month. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. പിന്നെ കോളേജിലെ കുറച്ച് പേരുണ്ട്. പിന്നെ ഈ മൈസൂർ Infosys എന്ന് പറയുന്ന ഒരു അടിപൊളി ക്യാമ്പസാണ്. പള്ളി ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. എല്ലാ ഫ്രൈഡേയും വീക്കെൻഡ്സിലും മൂവീസ് റിലീസാവും. അങ്ങനെ നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പം ഇങ്ങനെ ജോലി, അതായത് ഓൾറെഡി നമ്മുടെ കയ്യിൽ ജോലിയുണ്ട്, അവരുടെ ഓഫർ ലെറ്റർ വന്നു, ഇനി അങ്ങോട്ട് ജോയിൻ ചെയ്താൽ മതി. അതുവരെ നമ്മളിങ്ങനെ അടിപൊളിയായിട്ടൊക്കെ നടന്ന് കറങ്ങി നടന്ന് ഫ്രീ ആയി ഇഷ്ടമുള്ള ഉടുപ്പും എടുത്ത് ഒരു ഒരു പെൺകുട്ടിക്ക് എങ്ങനെയൊക്കെ സന്തോഷമായിട്ട് നടക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ സന്തോഷിച്ച് തീർച്ചയായിട്ടും പ്രാർത്ഥനയുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ പഠന കാലഘട്ടമൊക്കെ കഴിഞ്ഞൊരു ജോലി കിട്ടിയ ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ കരുതി. അതും കോളേജിലും ഭയങ്കര അഭിമാനമായിരുന്നു. കാരണം എൻ്റെ കോൺവൊക്കേഷനൊക്കെ നടക്കുമ്പോൾ പാരൻസിന് also it was very they were also very happy that ഇങ്ങനെ നമ്മൾ ആ കോൺവൊക്കേഷനും അങ്ങനെ അക്കാഡമിക്സിലും കരിയർ വൈസും എല്ലാം ഇങ്ങനെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വരുന്നു. അപ്പം ഇനി അടുത്തത് എന്താണ്, നമ്മുടെ ഈ ബാംഗ്ലൂർ ഡേയ്സിലൊക്കെ പറയുന്ന പോലെ ഇനി അടുത്തത് നമ്മുടെ മാംഗല്യമാണ് അടുത്ത സാധനം. എന്തായാലും കരിയർ ആദ്യം ഒന്ന് സെറ്റാക്കണം എന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ മൈസൂർക്ക് പോകുന്നു. അതാണ് ആദ്യത്തെ ഒരു ലൈഫിൻ്റെ ഒരു ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം.